ചാറ്റൽ മഴയിൽ നിയന്ത്രണം വിട്ടോടിയ മിനി കണ്ടെയ്നർ ലോറി ഇടിച്ച് ദേശീയപാതയോരത്തെ സ്കൂൾ മതിലും തൊട്ടെതിർവശമുള്ള കെഎസ്ഇബിയുടെ ട്രാൻസ്ഫോമറും തകർന്നു. അപകടത്തിൽ ഡ്രൈവർക്കും സഹായിക്കും പരിക്കുപറ്റി.
ഇടിയുടെ ആഘാതത്തിൽ വശം തിരിഞ്ഞ കണ്ടെയ്നർ സമീപത്തെ കെട്ടിടത്തിലിടിച്ചാണ് നിന്നത്. അപകടത്തിൽ കണ്ടെയ്നർ ഓടിച്ച ഡ്രൈവർ കൊല്ലം കരുനാഗപ്പള്ളിയിലെ സുജിത്ത് സുരേഷിനും സഹായിക്കും പരിക്കേറ്റു. ഇരുവരും തലശ്ശേരി സഹകരണ ആശുപത്രിയിലാണുള്ളത്. ഇന്ന് പുലർച്ചെ 1:30-യോടെ ധർമ്മടം മീത്തലെ പീടിക ബേസിക് സ്കൂളിന് സമീപമാണ് അപകടം. കൊല്ലത്ത് നിന്നും കയറ്റിയ മത്സ്യലോഡിൽ ഒരു ഭാഗം വഴിയിൽ തലശ്ശേരിയിൽ ഇറക്കിയ ശേഷം കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്നതിനിടയിലാണ് അപകടം നടന്നത്. ലോറി നിയന്ത്രണം വിട്ട് റോഡിൽ നിന്നും തെന്നി മീത്തലെ പീടികയിലെ ഹോളി ഫാമിലി സ്കൂൾ മതിലിടിച്ചു. മതിൽ തകർന്ന വാഹനം വീണ്ടും തെന്നി ഓടിയാണ് നേരെ എതിർവശം റോഡരികിലുള്ള ട്രാൻസ്ഫോമറിൽ ഇടിച്ചത്. തത്സമയം തന്നെ ഫ്യൂസ് ബന്ധം അറ്റതിനാൽ വൻ ദുരന്തം വഴിമാറി. ഇവിടെ ദേശീയപാതയോരത്തുള്ള ട്രാൻസ്ഫോമറിന് ആവശ്യമായ സുരക്ഷാ കവച ഭിത്തിയില്ലാത്തത് കാരണം അപകടം പതിവായതായി സമീപത്തെ കെട്ടിട ഉടമ ജയന്ത്കുമാർ പറഞ്ഞു. സമീപകാലത്തുണ്ടായ മൂന്നാമത്തെ അപകടമാണിത്.